Mumbai City F C versus Bengaluru F C പോരാട്ടത്തിനാണിന്ന് മുംബൈ Football arena സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. കൗണ്ട് ഡൗൺ സൂചിക ചുരുക്കപ്പെടുന്നു. Let's football. ആദ്യ പകുതിക്ക് തുടക്കമാകുന്നു ബംഗളൂരുവിന്റെ ടച്ചോടുകൂടി. ഒരിക്കൽ കൂടി പരിചയപ്പെടുത്തട്ടെ, കമന്ററി ബോക്സിൽ നിങ്ങൾ കേൾക്കുന്ന ശബ്ദം ഞാൻ അജു ജോൺ തോമസ്, എന്നോടൊപ്പം നിങ്ങളുടെ പ്രിയപ്പെട്ട മുൻ ഫുട്ബോളർ ഏബിൻ റോസ്. മൻസോറോ, മൻസോറോയുടെ ഫസ്റ്റ് ടച്ച് പാസ് ആണ് അവിടെ ചാന്തയിലേക്ക്. ചാന്തേ, ഇന്ത്യൻ ഇന്റർനാഷണൽ ചാന്തേ. ബ്രാൻഡൻ, ബ്രാൻഡന്റെ cross comes in. Gurpreet Singh Sandhu. Already നമ്മൾ സൂചിപ്പിച്ചു, ഈ മത്സരത്തിൽ നിർണായകമായ ഒരു സാന്നിധ്യമാണ് ബംഗളൂരുവിന് വേണ്ടി ഗുർപ്രീത് സിംഗ് സന്ധു.
ഏഹ് എനിക്ക് പറയാനുള്ള മുംബൈ സിറ്റിയുടെയും ബംഗളൂരിന്റെ സ്ട്രൈക്കർ നമ്പർ നയൻ പൊസിഷനിൽ കളിക്കുന്ന കരേലിസും മെൻഡസും തമ്മിലുള്ള ഒരു പോരാട്ടമായി മാറാനുള്ള സാധ്യതയുണ്ട്.
മൻസോറോ, മൻസോറയിൽ നിന്നും വിക്രം, വിക്രമിന്റെ ക്രോസ്. ഓ, വിക്രമിന്റെ നല്ലൊരു ക്രോസ് തന്നെയായിരുന്നു അവിടെ. ഓപ്ഷനുകൾ ലഭ്യമായിരുന്നു, ക്വാളിറ്റി ആയി തന്നെ അതിനെ സപ്ലൈ ചെയ്യുവാനും വിക്രമിന് സാധിച്ചു. ചാങ്തെ, ചാങ്തെ, ഇന്ത്യൻ ഇന്റർനാഷണൽ ചാങ്തെ, ചാങ്തെയുടെ ക്രോസ്, സ്റ്റിൽ ചാൻസ്. ഓ, മൻസോറോയിലേക്ക് ഒരു ഓപ്പൺ ചാൻസ് വരുന്നു. ഒരു ഷോട്ടിന് ശ്രമിച്ചു, പക്ഷെ അത് ഓൺ ടാർഗറ്റിലേക്കല്ല. വീണ്ടും ക്രോസ് comes in. Gurpreet Singh Sandhu. ഇതുകൊണ്ടാണ് ഗുർപ്രീത് സിംഗ് സന്ധു എത്രമാത്രം അപകടകാരിയാണ്. ഇന്ത്യൻ super league ഇൽ ഏറ്റവും കൂടുതൽ ക്ലീൻ ഷീറ്റ് എന്ന കണക്കിലേക്ക് എന്തുകൊണ്ട് അദ്ദേഹം ഉയർന്നു എന്നതിന്റെ കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ബംഗളൂരു, ഛത്രി, ഛത്രിയുടെ back heel, back to Chhetri, cross comes in, header, goal keeper ലക്ഷൻബയുടെ കൈകളിലേക്കാണ്. നൊഗ്വേറ, നൊഗ്വേറയുടെ ത്രൂ ബോൾ, മെൻഡസ് അവിടെ പ്രതിരോധിക്കുന്നു, ബട്ട് സ്റ്റിൽ നൊഗ്വേറ കൈമാറുന്നു. മെൻഡസ്, ലക്ഷൻബയുടെ കൈകൾ രക്ഷയായി മാറുകയാണ്. നൊഗ്വേറ, വിനീത്, വിനീത് വെങ്കടേഷ്, വിനീത് വെങ്കടേഷ് അതാ നിലം പറ്റിയുള്ളൊരു ഗ്രൗണ്ടർ.
കൃത്യമായ കാൽക്കുലേഷനോടുകൂടി അദ്ദേഹം ഒരു ഔട്ട് സിംഗർ ഗ്രൗണ്ട് ഷോട്ടിനാണ് ശ്രമിച്ചത്. ബ്രില്യൻ.
നെറ്റൻ മാൻസോറോ, മാൻസോറോ! കഴിഞ്ഞ മത്സരത്തിൽ നമ്മൾ കണ്ടതാണ് വാൻനിഫിന്റെ ഒരു സുന്ദര ഗോൾ മുംബൈക്ക് വേണ്ടി ഇത്തരത്തിൽ. സോ അത്തരത്തിൽ മൻസോറോ ഒരു ശ്രമം നടത്തി നോക്കുന്നു, പക്ഷെ ചെറിയൊരു വ്യത്യാസത്തിൽ കടന്നു പോവുകയാണ് വാൻനിഫ്. സോ ഈ മത്സരത്തിന്റെ ആദ്യ പകുതി ഗോൾ രഹിത സമനിലയിൽ തന്നെ അവസാനിക്കേണ്ടി വരുന്ന സാഹചര്യം. ഒരു പര്യവസാനം ഈ രണ്ടാം പകുതിയിൽ വലിയ ട്വിസ്റ്റോട് കൂടി കാത്തിരിക്കുന്നു. So half time score here in Mumbai, Mumbai City F C nil, Bengaluru F C nil. Manzoro, Manzoro! കഴിഞ്ഞ മത്സരത്തിൽ നമ്മൾ കണ്ടതാണ് വാൻനിഫിന്റെ ഒരു സുന്ദര ഗോൾ മുംബൈക്ക് വേണ്ടി ഇത്തരത്തിൽ. സോ അത്തരത്തിൽ മൻസോറോ ഒരു ശ്രമം നടത്തി നോക്കുന്നു, പക്ഷെ ചെറിയൊരു വ്യത്യാസത്തിൽ കടന്നു പോവുകയാണ് വാൻനിഫ്. സോ ഈ മത്സരത്തിന്റെ ആദ്യ പകുതി ഗോൾ രഹിത സമനിലയിൽ തന്നെ അവസാനിക്കേണ്ടി വരുന്ന സാഹചര്യം. ഒരു പര്യവസാനം ഈ രണ്ടാം പകുതിയിൽ വലിയ ട്വിസ്റ്റോട് കൂടി കാത്തിരിക്കുന്നു. So half time score here in Mumbai, Mumbai City F C nil, Bengaluru F C nil. So രണ്ടാം പകുതിക്ക് അതാ തുടക്കമാകുന്നു മുംബൈ Football അറീനയിൽ. ഒരിക്കൽ കൂടി പരിചയപ്പെടുത്തട്ടെ, കമന്ററി ബോക്സിൽ നിങ്ങൾ കേൾക്കുന്ന ശബ്ദം ഞാൻ അജു ജോൺ തോമസ്, എന്നോടൊപ്പം നിങ്ങളുടെ പ്രിയപ്പെട്ട ഫുട്ബോളർ എബിൻ റോസ്. നീക്കം നിലം പറ്റിയുള്ളൊരു ഷോട്ട് ശ്രമവുമായി വീണ്ടും മുംബൈ സിറ്റിക്ക് വേണ്ടി വന്ന നിമിഷം തന്നെ ഈ മലയാളി ഉദിച്ചുയരുന്ന കാഴ്ച. ചാങ്ദേ, ചാങ്ദേയുടെ ക്രോസ് കംസ് ഇൻ. അവിടെയും വലിയ അവസരം തന്നെയാണ് കാരലിസ് പോലുള്ള താരങ്ങളിലേക്ക് എത്തുന്നതെന്ന് കാണാൻ. നോക്കുക, എത്ര ഡേഞ്ചറസ് ആയാണ് ചാങ്ദേ ആ പന്തിനെ വെച്ചു കൊടുത്തത്.
കൃത്യമായിട്ട് വിങ്ങിലൂടെ കളിച്ചപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു ചാങ്തയുടെയും ആ ഒരു വേഗത.
ബംഗളൂരുവിന്റെ മുന്നേറ്റം, ക്രോസ് കംസ് ഇൻ, ഛേത്രിയുടെ ഹെഡർ. പക്ഷേ ഭാഗ്യം വീണ്ടും മുംബൈക്ക് അനുകൂലമായി വരുന്നു. ലച്ചൻ പാ നല്ല ഇടപെടൽ തന്നെയാണ്. സോ മാറ്റങ്ങളിലേക്ക് വീണ്ടും അതാ രണ്ട് ടീമുകളും എത്തുന്ന കാഴ്ചയാണ്. വാൻനിഫ് ബാർ നിന്നു വിറയ്ക്കുന്ന കാഴ്ചയാണ് അവിടെ. നോക്കുക, ഒരു ഗോളെന്നുറപ്പിക്കാവുന്ന അവസരം അതാ, പക്ഷേ ചെറിയൊരു വ്യത്യാസത്തിൽ ചെറിയ നിർഭാഗ്യവാനാക്കി മാറ്റുകയാണ്.
കൃത്യമായിട്ടുള്ള ഫ്രീ കിക്ക് എന്ന് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. ഗുർപ്രീത് സിംഗ് സന്ധു അതിനെല്ലാം നിഷ്പ്രഭമാക്കുന്ന ഒരു കാഴ്ച നമ്മൾ ഇതുവരെ കണ്ടുകൊണ്ടിരിക്കുന്നു.
റോഷൻ, ബംഗളൂരുവിന് വേണ്ടി റോഷൻ, റോഷന്റെ ക്രോസ്, നല്ലൊരു ബ്ലോക്ക്, നല്ലൊരു ഹെഡർ ക്ലിയറൻസ് തന്നെയാണ്. കാരണം അത് മുന്നിലേക്ക് പോയാൽ എത്രമാത്രം അപകടമാണെന്ന് ചെറിയ പോലൊരു പരിചയസമ്പന്നനായ താരത്തിന് അറിയാം. അവിടെ അതിനെ ഒരു ഹെഡർ ക്ലിയറൻസ് നടത്തുകയാണ് ചെറി. സോ ഈ മത്സരത്തിന്റെ അവസാന വിസിൽ മുഴങ്ങുമ്പോൾ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ അതാ മറ്റൊരു ചരിത്രത്തിലേക്ക് കൂടിയാണ് ബംഗളൂരു എഫ് സി നടന്നെടുക്കുന്നത്. സീസണിലെ ആദ്യ നാല് മത്സരങ്ങളിലും ക്ലീൻ ഷീറ്റ് സ്വന്തമാക്കി ബംഗളൂരു എഫ് സി ഇന്ത്യൻ സൂപ്പർ ലീഗിലെ ആ ആദ്യ ചരിത്രം നേടുകയാണ്. Full time score in Mumbai, Mumbai City F C nil, Bengaluru F C nil.